ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. കൗമാര പ്രണയം പ്രമേയമായി വന്ന ഒരുപാട് മലയാള സിനിമകളുണ്ട്. ഭരതനും പത്മരാജനും ഒരുക്കിയ rathi nirvedam എന്ന സിനിമ ആ വിഭാഗത്തിലൊരു ക്ലാസിക് തന്നെയാണ്. ഒരു കൗമാരക്കാരന് തന്നേക്കാൾ പ്രായം കൂടിയ ഒരു യുവതിയോട് തോന്നുന്ന പ്രണയാതുരമായ ആസക്തിയാണ് ആ സിനിമയുടെ പ്രമേയം. ജുസപ്പി ടൊർണത്താറോ എന്ന പ്രശസ്തനായ ഇറ്റാലിയൻ സംവിധായകൻ സംവിധാനം ചെയ്ത മലേന എന്ന സിനിമയുടെ പ്രമേയവും ഏതാണ്ട് രതി നിർവേദത്തിന് സമാനമാണ്. ജുസപ്പി ടൊർണത്താറോ നമുക്ക് നേരത്തെ പരിചയമുള്ള ഒരു സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ cinema Paradiso എന്ന സിനിമ അതിപ്രശസ്തമാണ്. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ മറ്റൊരു പ്രശസ്തമായ സിനിമയാണ് മലേന. കൗമാരക്കാരനായ റിനറ്റോയുടെ കണ്ണിലൂടെയാണ് ഈ സിനിമ വികസിക്കുന്നത്. രതി നിർവേദത്തിൽ പപ്പുവിന് രതിച്ചേച്ചിയുമായി തോന്നുന്ന പ്രണയവും ആസക്തിയുമൊക്കെയാണ് പ്രമേയമായി വരുന്നത്. അതുപോലെ മലേനയിലും മലേന എന്ന യുവതിയോട് റിനാറ്റോ എന്ന കൗമാരക്കാരന് തോന്നുന്ന ആസക്തിയും പ്രണയവുമൊക്കെയാണ് പ്രമേയമായി വരുന്നത്. എന്നാൽ രതി നിർവേദത്തിനില്ലാത്ത ഒരുപാട് തലങ്ങൾ ജുസപ്പി ടൊർണത്താറോയുടെ മലേന എന്ന സിനിമയ്ക്കുണ്ട്. ഒരു കൗമാരക്കാരന് ഒരു യുവതിയോട് തോന്നുന്ന ഭ്രമത്തിനും അപ്പുറം ഈ സിനിമ സംസാരിക്കുന്ന ഒരുപാട് മേഖലകളുണ്ട്. 1940-കളിലെ സെക്കൻഡ് വേൾഡ് വാറിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സിനിമ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചരിത്രപരവും സാമൂഹ്യപരവും മനഃശാസ്ത്രപരവുമായ ഒരുപാട് ലെയറുകളിലൂടെ വികസിക്കുന്ന ഒരു സിനിമയാണ് മലേന. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയോടുള്ള ഒരു സമൂഹത്തിന്റെ സ്ത്രീവിരുദ്ധ നിലപാടുകളിലൂടെയൊക്കെയാണ് ഈ സിനിമ കടന്നു പോകുന്നത്. മലേന എന്നത് അതിസുന്ദരിയായ ഒരു സ്ത്രീയാണ്. അവൾ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ ആ തെരുവിന്റെ കണ്ണുകളാകെ അവളുടെ മേലാണ് പതിക്കുന്നത്. അവളുടെ അതുല്യമായ സൗന്ദര്യവും മേനിയഴകുമെല്ലാം തന്നെ ആൺനോട്ടത്തിന്റെ മാത്രമല്ല പെൺനോട്ടത്തിന്റെയും ഇരയായി അവളെ മാറ്റുന്നു. അവളോടുള്ള അടങ്ങാത്ത ആസക്തിയും പ്രണയവും കാമവുമെല്ലാമാണ് ആൺനോട്ടത്തിന്റെ അടിസ്ഥാനമെങ്കിൽ പെൺനോട്ടത്തിന് പിന്നിൽ അവളോട് സൗന്ദര്യത്തിലുള്ള അടങ്ങാത്ത അസൂയയും തങ്ങളുടെ പുരുഷന്മാർ തങ്ങളെ വിട്ടുപോകുമെന്ന ഭയവുമൊക്കെയാണുള്ളത്. ഇതെല്ലാം തന്നെ കൗമാരക്കാരനായ റിനാറ്റോയുടെ കണ്ണുകളിലൂടെയാണ് പ്രേക്ഷകരിൽ സംവിധായകൻ എത്തിക്കുന്നത്. ഏതൊരു കൗമാരക്കാരനെ പോലെ റിനാറ്റോവിനും മലേനയോടുള്ളത് കാമാതുരമായ ഒരു ആസക്തി തന്നെയാണ്. എന്നാൽ സമൂഹം അവളോട് ചെയ്യുന്ന ക്രൂരതകളിലൂടെ അവളുടെ ജീവിതം ദുരന്തപൂർണമാകുമ്പോൾ അവളോടുള്ള പ്രണയം റിനാറ്റോവിന് പതുക്കെ അവളോടുള്ള സഹാനുഭൂതിയായും ആരാധനയായും ഒക്കെ മാറുന്നു. മലേന ഈ സിനിമയിൽ അപൂർവമായി മാത്രമാണ് സംസാരിക്കുന്നത്.
ഈ സിനിമയുടെ ഏറ്റവും സുന്ദരമായ വശം എന്ന് പറയുന്നത് റിനാറ്റോയുടെ മലേനയോടുള്ള പ്രണയം എന്ന് പറയുന്നത് തികച്ചും ഏകപക്ഷീയമാണ്. മലേന റിനാറ്റോയെ കാണുകയോ അറിയുകയോ ശ്രദ്ധിക്കുകയോ പോലും ചെയ്യുന്നു. സിനിമയുടെ അവസാനം വരെ മലേന തന്നെ എങ്ങനെ ഒരു പയ്യൻ ശ്രദ്ധിക്കുന്നുണ്ടെന്നോ തന്നോട് പ്രണയമുണ്ടെന്നോ എന്നുള്ള കാര്യം പോലും മനസ്സിലാക്കുന്ന പോലുമില്ല. അവൻ മലേനയുമായി ബന്ധപ്പെട്ട് മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഫാൻറ്റസികളൊക്കെയാണ് ഈ സിനിമയുടെ ഒരു തികച്ചും ആകർഷണീയമായ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇറോട്ടിക്കായ ചില രംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ സിനിമ അതിമനോഹരമായൊരു സിനിമയാണ്. സിനിമാ കമ്പത്തിൻ്റെ പ്രേക്ഷകർക്കായി ഈ സിനിമ ശുപാർശ ചെയ്യുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.